ഇപ്പോ വാരാണസിയിലെ എലക്ഷൻ എല്ലാവരും നോക്കുന്ന ഒരു എലക്ഷൻ ഉണ്ടെങ്കിൽ അതാണല്ലോ. കാരണം അവിടെ മോദിയാണ് മത്സരിക്കുന്നത്. അപ്പൊ മോദിക്കെതിരെ ആര് മത്സരിക്കുന്നു എന്ന് എല്ലാവരും ജിജ്ഞാസാപൂർവം ശ്രദ്ധിക്കുന്നുണ്ടാവും. അത് മറ്റാരുമല്ല, ഈ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു അജയ് റായ് എന്ന് പറയുന്ന, അതായത് ഉത്തർപ്രദേശിലെ തന്നെ കോൺഗ്രസ് അധ്യക്ഷനാണ്, അയാളാണ് ഈ മോദിക്കെതിരെ മത്സരിക്കുന്നത്. പിന്നെ ചിലപ്പം ഈ സമാജ്വാദി പാർട്ടിയുടെ ഒരു നേതാവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവരുടെ പേരൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ജൂൺ ഒന്നാം തീയതിയാണ് വാരാണസിയിലത്തെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്, ഏഴാമത്തെ ഘട്ടത്തിൽ. അപ്പൊ ഈ ഒരു വാരാണസിയിൽ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ വേണ്ടി മോദി വന്നു, യാതൊരു തടസ്സവും ഇല്ലാതെ കയറിപ്പോയി, നാമനിർദ്ദേശ പത്രിക കൊടുത്ത് തിരിച്ചുപോയി. അതേപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാവും വന്ന് കൊടുത്തുപോയി. കാരണം മൂപ്പര് മൂന്ന് തവണ ആയിക്കണ് മോദിക്കെതിരെ മത്സരിക്കുന്നു. പക്ഷെ അവിടെ വേറെ ആരും തന്നെ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ സമ്മതിക്കുന്നേ ഇല്ല അവിടെ ഇരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാർ എന്നാണ് ഇപ്പോ നിരവധി സ്വതന്ത്രർ ആയിട്ടുള്ള ആൾക്കാർ പരാതിപ്പെടുന്നത്. സ്വതന്ത്രരും പിന്നെ ചെറിയ ചെറിയ പാർട്ടിക്കാരുണ്ടല്ലോ, അവർ പറയുന്നത് അവരിനങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നത് പോലുമില്ല. എന്ന് വെച്ചാൽ മോദിക്കെതിരെ കോൺഗ്രസ് പാർട്ടിയിലത്തെ ഒരാള്, സമാജ്വാദി പാർട്ടിയിലത്തെ ഒരാള്, ഇത്ര മാത്രമേ മത്സരിക്കാൻ പാടുള്ളൂ, വേറെ ആർക്കും തന്നെ ഇങ്ങോട്ട് പ്രവേശനമില്ല എന്ന് പറഞ്ഞാണ് ആട്ടി ഓടിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതില് ഈ മോദിക്കെതിരെ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈനികൻ ജോലി രാജിവെച്ചിട്ട് അവിടെ വന്ന് മത്സരിക്കാൻ വേണ്ടി നോക്കി. അയാളുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചതു തന്നെ ഇല്ല. കാരണം എന്താന്ന് വെച്ചാൽ അപ്പോഴേക്കിനും മോദിയുടെ ഫോൺ വന്നു, അയാളുടെ സ്വീകരിക്കരുതെന്ന് പറഞ്ഞു. കാരണം എനിക്ക് നാണക്കേടാണ് ഒരു സൈനികൻ എനിക്കെതിരെ മത്സരിക്കുന്നത്. ജയിക്കില്ല, ആ സൈനികൻ ഒരിക്കലും ജയിക്കില്ല, കാരണം വോട്ടിംഗ് മെഷീൻ നമ്മുടെ കയ്യിലാണ്. പക്ഷെ എന്നാലും മത്സരിച്ചു എന്നുള്ള ആ ഒരു വാർത്ത പരന്നാൽ തന്നെ എനിക്ക് നാണക്കേടാണ്. അയാളുടെ അയാളുടെ ഈ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കരുതെന്ന് ഒരൊറ്റ പറച്ചിൽ പറഞ്ഞതോട് കൂടിയിട്ട് ആ ഒരു സൈനികന്റെ ആ ഒരു ഫോം സ്വീകരിച്ചതു തന്നെ ഇല്ല. അങ്ങനെ അയാൾക്ക് മത്സരിക്കാനും പറ്റിയില്ല. അതേപോലത്തെ കളിയാണ് ഇപ്പോഴും കളിക്കുന്നത്. അതായത് ഒന്ന് രണ്ട് പേർ ഒഴികെ വേറെ ആർക്കും തന്നെ അവിടെ പ്രവേശനം തന്നെ ഇല്ല. നമുക്കറിയാം, ഭരണഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരാൾക്കും മത്സരിക്കാം, സ്വതന്ത്രനായിട്ട് മത്സരിക്കാം. അങ്ങനെ ചെല്ലുന്ന ആളുകളെയാണ് ആട്ടി ഓടിക്കുന്നത്. എന്ന് മാത്രമല്ല, അവരോട് ശരിക്കുള്ള ഉത്തരം തന്നെ പറയുന്നില്ല. അപ്പൊ അതിനെക്കുറിച്ചുള്ള വാർത്തയാണ് നോമിനേഷൻ. വാരാണസിയിൽ ഒരൊറ്റ ആളുടെയും നോമിനേഷൻ, അതായത് ഈ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്നത് തന്നെയില്ല. പിന്നെ തുടർന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് നടന്ന ഈ ഇ വി എം തിരിമറി, അതിനെക്കുറിച്ചും ഇവിടെ പറയുന്നുണ്ട്. അതിൽ പറയുന്നത് എന്താന്ന് വെച്ചാല്, ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി തന്നെ ഹൈദരാബാദിലുള്ള ഒരു പോളിംഗ് ബൂത്തിലേക്ക് കടന്നു ചെന്നിട്ട് അവിടെ ഇരിക്കുന്ന മുസ്ലിം സ്ത്രീകളെ മാത്രം പരിശോധിച്ചു എന്നുള്ള ഒരു സംഭവം മുന്നിൽ വന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ ലഖിംപൂർ ഖേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇ വി എമ്മിൽ ഇങ്ങനെ കുത്തിക്കഴിഞ്ഞാല് കോൺഗ്രസ് പാർട്ടിക്കോ സമാജ്വാദി പാർട്ടിക്കോ വേറെ ഏതെങ്കിലും പാർട്ടിക്കോ കുത്തിക്കഴിഞ്ഞാൽ ഫുള്ള് വരുന്നത് താമര മാത്രമാണ് എന്നുള്ള ഒരു സംഭവം പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. ഇനി ഈ വാരാണസിയിൽ മോദിക്കെതിരെ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച ഒരു കൊമേഡിയൻ ആയിട്ടുള്ള ഒരാളുണ്ട്, മൂപ്പരുടെ പേര് ശ്യാം രംഗീല എന്നാണ്. ഞാൻ എൻ്റെ വീട്ടിൽ മുമ്പ് പറഞ്ഞതാണ്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യവുമാണ്. അപ്പൊ ഈ ഒരു വ്യക്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വേണ്ടി അവിടെ പോയി. മൂപ്പരുടെ വക്കീലിനൊക്കെ കൂട്ടിയിട്ടാണ് പോയത്. പക്ഷെ ആ ഒരു വ്യക്തി പറയുന്നത് അങ്ങോട്ട് പ്രവേശിപ്പിച്ചത് തന്നെ ഇല്ല എന്നാ പറയുന്നത്. ആട്ടി ഓടിച്ചെന്ന് മാത്രമല്ല, പന്ത്രണ്ട് മണിക്ക് വരാൻ പറഞ്ഞു. പന്ത്രണ്ട് മണിക്ക് ചെന്നപ്പോ മൂന്ന് മണിക്ക് വരാൻ പറഞ്ഞു. മൂന്ന് മണിക്ക് ചെന്നപ്പോ ഇവിടെ അടച്ചു പൂട്ടിക്കണ, എല്ലാവരും തിരിച്ചു പോയിക്കോ, നാളെ വാന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റത്തെ ദിവസം ചെന്നപ്പോൾ ഇതേ നാടകം. അങ്ങനെ മൂപ്പർക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ഈ ഒരു വ്യക്തി എല്ലാ പത്രക്കാരോട് പറയുന്നത്. കേട്ടു നോക്കാം.
ही नहीं वहाँ नामांकन ले ही नहीं रहे हैं, किसी का नामांकन नहीं ले रहे हैं। गेट बंद कर दिया, तीन बजे गेट बंद कर दिया गया, उससे पहले किसी को अंदर घुसाया नहीं गया। बस इतना ही हुआ है, इतना ही हुआ है।
आप बहुत ही परेशानियों के बाद भी आप फिर बाहर निकले, निराश होके ही निकले।
बहुत क्या मतलब, मैं तो फिर भी मैं तो फिर भी कम परेशानियों में, मैं तो साढ़े बारह बजे एक बजे गया था वहाँ पे। मैंने तो उनको रोते हुए देखा है, जो सुबह आठ बजे वहाँ पे लाइन में लगे थे, उनको रोते हुए देखा हमने।
किस क्षेत्र में आप विकास करना चाहेंगे?
मैं कह रहा हूँ हमारी जीत यहाँ पे ये है कि हमारा नामांकन वहाँ पे दाखिल हो जाए, हमारी जीत है ये, हमारी जीत है।
अगर आपकी जीत होती है, हाँ, आपकी जीत होती है।
हमें वोट ना हमें वोट चाहिए, हमें मोदी जी के वोट हमें चाहिए ही नहीं। जो मोदी के भक्त हैं मोदी की तरफ खड़े रहे, हमारे जो होंगे समर्थक वो हमारी तरफ खड़े रहेंगे। लेकिन देश का लोकतंत्र ये है कि वोटिंग मशीन पे नाम होना चाहिए, यहाँ पे नाम ही नहीं हो सकता।
കാരണം ഇവരൊക്കെ തന്നെ വളരെയധികം രോഷാകുലരാണ്. കാരണം എന്താണ്, ഇന്ത്യയിലത്തെ ഭരണഘടന കൊടുക്കുന്ന ഒരു സ്വാതന്ത്ര്യമാണ് ഏതൊരാൾക്കും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാമെന്നുള്ളത് സ്വതന്ത്രനായിട്ട്. അതിനുള്ള അവകാശം പോലും നിഷേധിച്ചിരിക്കുകയാണ് വാരണാസിയിൽ എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ മോദി അവിടെ അഭിനയിക്കുന്നത് വലിയൊരു ഗുണ്ടയായിട്ടാണ്, ഒരു ഏകാധിപതിയായിട്ടാണ്. ആരും ഇങ്ങോട്ട് അടുക്കണ്ട, ഞാൻ പറയുന്നവർ മാത്രം എനിക്കെതിരെ മത്സരിച്ചാൽ മതി എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് വേറെയും സ്വതന്ത്രന്മാർ വന്നിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഈ ഒരു കോമ്പൗണ്ട് ഉള്ളിലേക്ക് തന്നെ കയറ്റിയിട്ടില്ല. പിന്നെ ഒന്ന് രണ്ടാൾക്കാർ രാവിലെ കയറി പോയത്രേ, അവരിങ്ങനെ നിൽക്കുകയാണ്, മൂന്ന് മണിവരെ നിൽക്കുകയാണ്. അവരുടെ പത്രിക സ്വീകരിച്ചത് തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ വാരാണസിയിൽ നിന്ന് തന്നെ ഈ ഒരു ഏകാധിപത്യം തുടങ്ങിക്കഴിഞ്ഞു. അത് തുടങ്ങിയത് ഇന്നും ഇന്നലെയല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇതോടൊപ്പം തന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല്, കുറച്ച് കോൺഗ്രസ് പാർട്ടിക്കാരും പിന്നെ അതേപോലെ തന്നെ കുറെ രാഷ്ട്രീയ നിരീക്ഷകന്മാരും യൂട്യൂബർമാരൊക്കെ പറയുന്നത് ഈ ബി ജെ പിക്ക് നാനൂറ് സീറ്റൊന്നും കിട്ടില്ല. ശരി, അപ്പൊ എത്ര കിട്ടും? അപ്പൊ പറയുന്നത് എന്താന്ന് വെച്ചാല് ഒരു ഇരുന്നൂറ്റി അമ്പത് സീറ്റ് കിട്ടും, ഒരു ഇരുന്നൂറ്റി അറുപത് സീറ്റ് കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ അതിനോടനുബന്ധിച്ചിട്ട് കോൺഗ്രസ് പാർട്ടിയുടെ പവൻ ഖേറ പറഞ്ഞ ഒരാൾ പറഞ്ഞു, ഈ പറയുന്ന ബി ജെ പിക്ക് ഇരുന്നൂറ്റി മുപ്പത് സീറ്റേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ച് സീമ സെൻ ഗുപ്ത പറഞ്ഞ ഒരാൾ പറയാണ്, ഒരു സ്ത്രീ പറയാണ്, നിങ്ങളോടുള്ള എല്ലാ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയാണ്, ഇന്റർനാഷണൽ ബ്യൂറോ ഓഫീസർമാർ, ഇന്റർനാഷണൽ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ, ഒരുപാട് പത്രക്കാർ ഇന്ത്യയിലുണ്ട്. അപ്പൊ അവരുടെയൊക്കെ സർവേ പ്രകാരവും പിന്നെ അതേപോലെ തന്നെ ഇന്ത്യക്കകത്തുള്ള നിരവധി പത്രക്കാരുടെയും പത്ര ഏജൻസികളുടെ ഒക്കെ സർവേ പ്രകാരം ബി ജെ പിക്ക് എൺപത് സീറ്റിനപ്പുറം കടക്കില്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കോൺഗ്രസ്കാരനായിട്ട് പോലും ഈ ബി ജെ പിക്ക് ഇരുന്നൂറ്റി മുപ്പത് സീറ്റ് കിട്ടുമെന്ന് എങ്ങനെയാണ് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ് ഈ ഒരു സീമ സെൻഗുപ്ത. അതൊരു സത്യമാണ്. കാരണം എന്താ അറിയോ, ഞാൻ പറയാച്ചാൽ എൺപത് സീറ്റും കിട്ടില്ല. എങ്ങനെയാണെങ്കിൽ ബാലറ്റ് പേപ്പറിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നതെങ്കിൽ. കാരണം അത്രക്കധികം ബി ജെ പി വിരുദ്ധ തരംഗം ഇന്ത്യയിൽ ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയം ആർക്കും തന്നെ ഇല്ല. എന്നിട്ടുമാണ് ചിലർ പറയുന്നത് ബി ജെ പിക്ക് ഇരുന്നൂറ്റി മുപ്പത് സീറ്റ് കിട്ടും, ഇരുന്നൂറ്റി അമ്പത് സീറ്റ് കിട്ടും എന്നൊക്കെ. അപ്പൊ എൻ്റെ ഒരു പ്രേക്ഷകൻ എനിക്കൊരു പിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നിരുന്നു. അതായത് സുനിത ദേവദാസിന്റെ ഒരു പുതിയ വീഡിയോ എന്ന് പറഞ്ഞിട്ടൊരു ഒരു സ്ക്രീൻഷോട്ടാണ്. അപ്പൊ അതിൽ എഴുതിയിട്ടുള്ളത് എന്താ വെച്ചാൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ കണ്ടിട്ടില്ല, അതിന്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഒരു ബ്രെയിൻ വാഷിംഗ് നടക്കും, അറിഞ്ഞോ അറിയാതെ ഒരു ബ്രെയിൻ വാഷിംഗ് നടക്കും. അപ്പൊ ആൾക്കാർക്ക് തോന്നും ആ ബി ജെ പിക്ക് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റ് കിട്ടുമെന്ന് തോന്നും. ആ സ്ഥലത്ത് ഇവന്മാര് തട്ടിപ്പ് നടത്തിയിട്ട് നാനൂറാക്കിയാൽ ആ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് നമ്മൾ കണക്കൂട്ടിയതാണ്, അതിന്റെ കൂടെ കുറച്ചുകൂടി കിട്ടി അങ്ങനെ നാനൂറായി എന്നുള്ള ഒരു വളരെ ലളിതമായ ഒരു രീതിയിലുള്ള മനസ്ഥിതിയിലേക്കാണ് ജനങ്ങൾ പോവുക. പക്ഷെ സത്യം ഇതൊന്നല്ല. ബി ജെ പിക്ക് എൺപത് സീറ്റ് തന്നെ തട്ടിപ്പ് നടത്തിയാലേ കിട്ടുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ നാൽപ്പത് സീറ്റ് പോലും ക്രോസ് ചെയ്യൂല. അത്രക്ക് ദയനീയമാണ് ബി ജെ പിയുടെ അവസ്ഥ എന്നുള്ളതാണ് സത്യം. അത് ഞാനിവിടെ ഇരുന്ന് വെറുതെ പറയുന്നതല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം ഏത് രൂപത്തിലാണ് കോൺഗ്രസ് തരംഗം, ആപ്പ് തരംഗമൊക്കെ പൊട്ടി പുറപ്പെട്ടിട്ടുള്ളത് എന്നുള്ള കാര്യം. പിന്നെ കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഇവർ യാതൊരു തരത്തിലുള്ള വികസനം നടത്തിയിട്ടില്ല, വർഗീയത മാത്രമേ നടത്തിയിട്ടുള്ളൂ എന്ന് ബോധവാന്മാരാണ് ഇന്ത്യക്കാർ. അത് മാത്രമല്ല, ഇപ്പൊ ഒരു പുതിയ റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യക്കാർക്ക് ഇപ്പൊ തീരെ വിശ്വാസമില്ലാതെ എത്ര ഈ ഇ വി എമ്മില്. കാരണം അത് തെളിയിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ ഇപ്പൊ ഈ നാലാമത്തെ ഘട്ടം നടന്നല്ലോ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം ജനങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനിപ്പോ ഈ യന്ത്രത്തിൽ യാതൊരു തരത്തിലുള്ള വിശ്വാസം അർപ്പിക്കുന്നില്ല എന്നതാണ് പഠനങ്ങൾ തന്നെ പറയുന്നത്. അപ്പൊ ഈ വീടിന്റെ രത്നച്ചുരുക്കത്തിലുള്ളൂ, അതായത് ഒരു തരം ഏകാധിപത്യം, ഞാൻ മാത്രമായിട്ട് മത്സരിച്ചാൽ മതി, അതുപോലെ തന്നെ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നവർ മാത്രമേ എനിക്കെതിരെ മത്സരിക്കാൻ പാടുള്ളൂ, അല്ലാത്തവരൊന്നും ഇങ്ങോട്ട് വരന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ആട്ടി ഓടിക്കുകയാണ് ചെയ്യുന്നത്. അതാണിപ്പോ നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്ന ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന്റെ ഓഫീസിൽ നടക്കുന്നത് എന്നതാണ് എന്നത് തെളിയിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. അപ്പൊ ഈ ഒരു വീഡിയോ എത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.